Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നീലഗിരി യാത്രയുടെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത്. കോയമ്പത്തൂർ വഴി മേട്ടുപ്പാളയം വന്നാൽ പോകുന്നത്, ഗൂഡല്ലൂർ വഴിയും വരാം. ബസ്സിൽ വരികയാണെങ്കിൽ കോയമ്പത്തൂർ വന്നിട്ട് ഊട്ടി ബസ് സ്റ്റാൻഡ് വന്നാൽ അവിടുന്ന് എപ്പോഴും കുന്നൂർ ഊട്ടി ബസ് ഉണ്ടാവും. മേട്ടുപ്പാളയത്തു നിന്ന് കുന്നൂർക്ക് മുപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒന്നേകാൽ മണിക്കൂർ യാത്ര വരും. മേട്ടുപ്പാളയം കഴിഞ്ഞ് നീലഗിരിയിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപായിട്ട് റൈറ്റ് സൈഡിൽ ബ്ലാക്ക് തണ്ടർ കാണാം. അമ്യൂസ്മെൻറ്റ് പാർക്കായത്. ഈ കാണുന്ന ബ്ലാക്ക് തണ്ടർ. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ നീലഗിരി മല കയറാൻ തുടങ്ങും. അതിന് മുൻപായിട്ട് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ നമ്മൾ ഈ പാസ് കാണിച്ചിരിക്കണം, ഇല്ലെങ്കിൽ അവർ പാസ് തരും. ഈ സ്ഥലത്തിന് പറയുന്ന പേര് കല്ലാറെന്നാണ്. ഇവിടെ മുതൽ കുന്നൂർ എത്തുന്നതിന് മുൻപായിട്ട് പതിനാല് ഹെയർ പിൻ ബെൻഡുകളുണ്ട്. ഈ കല്ലാറ് മുതൽ ബർലിയാർ വരെ നമ്മുടെ കേരളം പോലെ തന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാകുകയും ചെയ്യും, നമുക്ക് വാങ്ങുകയും ചെയ്യാം. വില കൂടുതലാണെന്ന് മാത്രം. ഇപ്പോൾ ബർലിയാർ എത്തി. വണ്ടി നിർത്തണമെന്നുണ്ട്, പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അത്രയ്ക്കും ടൂറിസ്റ്റുകളുടെ തിരക്ക്. വെക്കേഷൻ ആയതുകൊണ്ട് നമുക്കിങ്ങനെ കണ്ടിട്ട് പോകാം. ഇപ്പം മൂന്നാമത്തെ ഹെയർ പിൻ ബെൻഡും കഴിഞ്ഞു. ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ റോഡിന് അകലം കൂട്ടുന്നുണ്ട്. അതിന്റെ പണികളായി കാണുന്നത്. പോകുന്ന വഴിയിലൊക്കെ ഇഷ്ടത്തിന് കുരങ്ങുകളുണ്ട്. മഞ്ഞുമലകൾക്കിടയിൽ കൂടെയുള്ള വളരെ മനോഹരമായ ഒരു യാത്രയായത്. ഒരിക്കൽ വരുമ്പോൾ വീണ്ടും നമുക്ക് വരണമെന്ന് തോന്നും. അത്ര ഭംഗിയിലാണ് പ്രകൃതി ഇത് ഒരുക്കി വെച്ചിട്ടുള്ളതും. വർഷങ്ങൾക്ക് മുന്നേ വെളുപ്പിന് രണ്ടര മണി മൂന്ന് മണി സമയത്ത് ഞങ്ങൾ ബസ്സിൽ ഇതുവഴി പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആനകൾ റോഡിന്റെ നടുക്ക് സൈഡിലൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഡ്രൈവർ ബസ് നിർത്തിയിടും. ആന പോയ ശേഷമേ വണ്ടി എടുക്കാറുള്ളൂ. ഇപ്പോൾ ബസ് നിറച്ച ആൾക്കാരും ഉണ്ടായിരിക്കും. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇവിടെ നേരിലൊന്ന് കാണണം, എന്തൊരു താഴ്ചയെന്നറിയാമോ? ഇപ്പോൾ നമ്മൾ കാട്ടേരി റെയിൽവേ ബ്രിഡ്ജ് എത്തി. ഇത് ലാസ്റ്റ് ഹെയർ പിൻ ബെൻഡും കൂടിയാണ്, പതിനാലാമത്തത്. ഇപ്പോൾ ഗാന്ധിപുരം കഴിഞ്ഞു. നമ്മുടെ രണ്ട് ബസ്സും വരുന്നുണ്ട്. കുന്നൂർ എത്തിക്കൊണ്ടിരിക്കുന്നു. കുന്നൂരിൽ നിന്ന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് മേട്ടുപ്പാളയം പോകുന്ന ട്രെയിനായി വരുന്നത്. ഈ കാണുന്നതാ കുന്നൂർ ടൗൺ. ഈ കാണുന്നത് ശിങ്കാര എസ്റ്റേറ്റ്. കുന്നൂരിന് തൊട്ടടുത്തുള്ള സ്ഥലം തന്നെയാണ്. ടൂറിസ്റ്റുകൾ ധാരാളം വരാറുള്ള വ്യൂ പോയിന്റ് ഇവിടെ. ഇതുപോലെ മഞ്ഞ് വരും, അതുപോലെ പോവുകയും ചെയ്യും. ഇവിടെയൊക്കെ നന്നായിട്ട് മിസ്റ്റ് മൂടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വേണ്ട മിസ്റ്റ് പോയി.
പെട്ടെന്ന് മിസ്റ്റ് മൂടി കഴിയുമ്പം ഇങ്ങനെ മഴ വരുന്ന പോലെ നമുക്ക് തോന്നും. ചിലപ്പോൾ മഴ പെയ്യുകയും ചെയ്യും പെട്ടെന്ന് തന്നെ. ഇപ്പം നമ്മൾ നിൽക്കുന്ന കുന്നൂരിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് അയ്യായിരത്തി അറുന്നൂറ്റി പതിനൊന്നടി. തേയില ഉണ്ടാക്കുന്നതിന് ഇതുപോലുള്ള കിളുന്നില അവർ ഞുള്ളിയെടുക്കുന്നത്. മേഘം കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. ഈ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എല്ലാവർക്കും സമാധാനവും സന്തോഷവും നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Happy new year. Thank you.